യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഓഗസ്റ്റ് 10 ആഗോള കത്തോലിക്ക തിരുസഭ ഇന്ന് ഡീക്കന്മാരുടെ മധ്യസ്ഥനായ ഡീക്കനായ വിശുദ്ധ ലോറൻസിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ആദ്യമേ തന്നെ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാ മംഗളങ്ങളും നേരുന്നു. 257 സിക്സ്റ്റസ് ദ്വിതീയൻ പാപ്പയുടെ കാലത്തായിരുന്നു ലോറൻസ് ഡീക്കൻ പട്ടം സ്വീകരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ പാപ്പയുടെ ദിവ്യബലിയിൽ ശുശ്രൂഷ ചെയ്തു പോരുകയും അതിനോടൊപ്പം തന്നെ സഭയുടെ സ്വത്തെല്ലാം കൈകാര്യം ചെയ്തിരുന്നത് deacon Lawrence ആയിരുന്നു. ആയതുകൊണ്ട് തന്നെ ഡീക്കൻ അറിയപ്പെട്ടിരുന്നത് ആർച്ച് ഡീക്കൻ എന്നായിരുന്നു. വലേരിയൻ ചക്രവർത്തിയുടെ കാലത്ത് 257 പ്രസിദ്ധം ചെയ്ത ഒരു വിളംബരത്തെ തുടർന്ന് 258 പാപ്പയെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ ഡീക്കൻ പാപ്പയുടെ മുന്നേ ചെന്ന് പറയുകയാണ്, അങ്ങയുടെ എല്ലാ ബലിയിലും ഞാൻ കൂടെയുണ്ടായിരുന്നു, അങ്ങിപ്പോൾ എന്നെ ഒറ്റയ്ക്കാക്കി പോവുകയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്, ഞാൻ അങ്ങയോട് വല്ല തെറ്റും ചെയ്തോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ പാപ്പ, സിക്സ്റ്റസ് ദ്വിതീയൻ പാപ്പ ഡീക്കനോട് പറഞ്ഞു, 3 ദിവസത്തിന് ശേഷം നീ എന്നെ അനുധാവം ചെയ്യും എന്ന് പറയുകയും പിതാവ് ഡീക്കനോട് പറയുകയുണ്ടായി, സ്വത്ത് വകകൾ, സഭയുടെ സ്വത്ത് വകകളെല്ലാം തന്നെ ദരിദ്രർക്ക് കൊടുക്കുക എന്ന്. അതിനെ തുടർന്ന് ഡീക്കൻ സഭയിലുണ്ടായിരുന്ന എല്ലാ സ്വത്തുക്കളും ദരിദ്രർക്ക് കൊടുക്കുകയുണ്ടായി. അതിനെ തുടർന്ന് പിന്നീട് റോമൻ പ്രീഫെക്റ്റ് ഡീക്കൻ്റെ അടുക്കലേക്ക് വരികയും സഭയുടെ സ്വത്ത് വകകളെല്ലാം ചോദിക്കുന്ന സാഹചര്യത്തിൽ deacon Lawrence അവിടെ ഉണ്ടായിരുന്ന എല്ലാ ജനങ്ങളെയും ചൂണ്ടിക്കാണിച്ചു കൊണ്ട് പറഞ്ഞു, ഇതാണ് സഭയുടെ യഥാർത്ഥ സ്വത്ത് എന്ന് ആ ജനങ്ങളെ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ പ്രീഫെക്റ്റ് ലോറൻസിനോട് പറയുകയുണ്ടായി, നീ എന്നെ കളിയാക്കുകയാണ്, ആയതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ മൃഗീയമായി കൊല്ലുമെന്ന് പറയുകയും ചെയ്തു. അതിനെ തുടർന്ന് ഡീക്കൻ ലോറൻസിനെ കൊല്ലുകയുണ്ടായി. അങ്ങനെയാണ് ഡീക്കനായിരുന്ന വിശുദ്ധ ലോറൻസ് രക്തസാക്ഷിത്വം വഹിക്കുന്നത്. എന്നാൽ ഈ ഒരു രക്തസാക്ഷിത്വത്തിന് ശേഷം അവിടെയുണ്ടായിരുന്ന റോമൻ ജനങ്ങളിൽ അനേകായിരങ്ങൾ മാനസാന്തരപ്പെട്ടു എന്നാണ് പറഞ്ഞു വയ്ക്കുക. ഇന്നത്തെ സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം 24 മുതൽ 26 വരെയുള്ള വചനഭാഗങ്ങൾ പറയുന്നത് തന്നെ പ്രകാരമാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് ഏറെ ഫലം പുറപ്പെടുവിക്കുമെന്നാണ്. ഇവിടെ വിശുദ്ധ ലോറൻസിൻ്റെ മരണത്തിന് ശേഷം, വിശുദ്ധ ലോറൻസിൻ്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം അനേകായിരങ്ങൾ, റോമയിലുണ്ടായിരുന്ന അനേകായിരങ്ങൾ ഇവിടെ സുവിശേഷം പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ മാനസാന്തരപ്പെട്ടത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും സംഭവിക്കുന്നതും അത് തന്നെയാണ്. ഞാനും നിങ്ങളും അഴിയുന്നത് കൊണ്ടാണ്, വേദന അനുഭവിക്കുന്നത് കൊണ്ടാണ് സഭയിൽ പല കാര്യങ്ങളും നടന്നു പോകുന്നത്. നമ്മൾ വേദന അനുഭവിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഭവനങ്ങളിൽ സന്തോഷത്തോടു കൂടെ ആയിരിക്കുന്നത് തന്നെ. ആയതുകൊണ്ട് കർത്താവ് നമ്മളോട് പറയുന്നത് പോലെ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയപ്പെടണം. നമ്മുടെയൊക്കെ ജീവിതം സ്വന്തമായിട്ട് വേദന അനുഭവിക്കുമ്പോൾ അതൊരു വേദനയായിട്ട് കണക്കാക്കാതെ മറിച്ച് സഭയ്ക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ അഴിയുകയാണ് എന്ന ചിന്തയോടുകൂടെ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാം. ഇവിടെ വിശുദ്ധ ലോറൻസിനെ പോലെ നമുക്കെല്ലാവർക്കും സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.